ഹായ്, അപ്പോൾ ദാ നമ്മുടെ അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കാത്തിരുന്ന ആ സുദിനം വന്നിരിക്കുകയാണ്, അനീഷ് അനു ലവ് ട്രാക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈവിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം നടന്നിട്ടുണ്ട് കേട്ടോ. അതായത് അനീഷ് അനു ഒരു കോംബോ നമ്മളെല്ലാവരും കുറച്ച് ദിവസമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ലവ് ട്രാക്കിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം അനീഷ് അനുവിനെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. യെസ്, ഇന്നത്തെ മോർണിംഗ് എപ്പിസോഡിൽ അനീഷ് പോയിട്ട് അനുവിനോട് സംസാരിക്കുന്നുണ്ട്, എന്താണ് എന്നെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അനു ഇങ്ങനെ പറയുന്നുണ്ട്, വന്ന സമയത്ത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇപ്പം നല്ല സ്വഭാവമാണെന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഓക്കെ എന്നാൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് അനു അനു ചിരിക്കുക ചെയ്യുന്നത്, അയ്യോ അയ്യോ എന്നിട്ട് അനുവിൻ്റെ ഒരു പ്രത്യേക ചിരി ഉണ്ടല്ലോ, ഈ ചിരി ഒരു പക്ഷേ അനു ചിലപ്പോൾ ഉള്ളിൽ വിചാരിച്ചിട്ടുണ്ടാവും അയ്യോ പെട്ടുപോയോ. കാരണം ഈ ഒരു കുറച്ച് നാളുകളായിട്ട് അനീഷ് ഭയങ്കര ഒരു കെയറിങ് ആയിരുന്നു അനുവിൻ്റെ അടുത്ത്. അനുവും അങ്ങനെ തന്നെയായിരുന്നു. അനീഷിൻ്റെ അടുത്ത് കുറച്ച് മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ച് അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, അനു ഇപ്പം ആ ഹൗസിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയായിരുന്നു. ആദില നൂറ ആ ഒരു വിഷയം തന്നെയായിരുന്നു, എല്ലാവരും കണ്ടു കാണും. ആ ഒരു ഇവർ തമ്മിലുള്ള കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അനുവിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അവിടെ കിട്ടിക്കൊണ്ടിരുന്നത് അനീഷിൻ്റെയാണ്. അപ്പോൾ അനീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് വേറൊരു കാര്യങ്ങളുണ്ട്, പുള്ളി എല്ലാം സീരിയസ് ആയിട്ടാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ എല്ലാം സെൻസിയർ ആണെന്ന് കരുതിയിട്ടാണ് ആൾ ചെയ്യുന്നത്. പക്ഷെ അനു അറിയില്ല നമുക്ക്, കാരണം ചിലപ്പോൾ ഒന്ന് അനീഷിനെ കളിപ്പിക്കാമെന്ന് കരുതിയിട്ടുണ്ടാവാം, ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തു തുടങ്ങിയതായിരിക്കാം. പക്ഷെ ചിലപ്പോൾ ഇത്രത്തോളം എത്തുന്ന അനു കരുതിയിട്ടുണ്ടാവില്ല. എനിക്ക് തോന്നുന്നില്ല അനുവിൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അനു ഈ ഒരു പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം അനു ഇതുവരെ നോ പറഞ്ഞിട്ടില്ല, എസ്സും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ആദില നൂറ അനുമോൾ അതിന് ശേഷം ഇവർ തമ്മിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും ഇഷ്യൂ ഒക്കെ സോൾവ് ആയി സംസാരത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആക്ച്വലി കരുതിയിരുന്നത് അനുമോളെ ഇനി അവരായിട്ട് മിണ്ടില്ല എന്ന് തന്നെയാണ് കേട്ടോ. കാരണം അത്രയും വൃത്തികെട്ട വാക്കുകളാണ് അനുമോൾ അവിടെ കേൾക്കുന്നത്. ഇപ്പം അനുമോളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഒരിക്കലും അവരോട് അങ്ങോട്ട് പോയി പിന്നീട് സംസാരിക്കാൻ നിൽക്കില്ല. അല്ലെങ്കിൽ അവർ അവർ ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ അവരെന്താണ് പറഞ്ഞതെന്ന് അവർ റിയലൈസ് ചെയ്തിട്ട് നമ്മളോട് ആത്മാർത്ഥമായിട്ട് മാപ്പ് പറയണം. എന്നാൽ മാത്രം ഞാൻ ഞാനാണ് ആ സ്ഥാനത്തെങ്കിലും ഒരിക്കലും, കാരണം നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് വേണമല്ലോ. അപ്പം ഞാനൊരിക്കലും അങ്ങോട്ട് പോയിട്ട് പിന്നീട് അവരോട് കൂട്ടു, കാരണം നമ്മളൊരു പാഠം പഠിച്ചു, എന്താണ് ഏതാണെന്നുള്ളത് പഠിച്ചു. ഇപ്പോൾ ഫ്രണ്ട്സുകൾ തമ്മിൽ വഴക്കിടാത്ത ആളുകളില്ല, ഫ്രണ്ട്സ് ആണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ആ സമയത്ത് നമ്മുടെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകളുണ്ട്, അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഏത് രീതിയിൽ മുറിവേൽക്കുന്നു എന്ന് കൂടി നമ്മൾ നോക്കണം. അപ്പം എനിക്ക് ആദ്യം പറഞ്ഞ വാക്കുകൾ, കാരണം ആ ഒരു ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തന്നെ പറയുന്നുണ്ടല്ലോ, കെട്ടിലമ്മ ചമയാണ്, പിന്നെ ഫുഡിൻ്റെ കാര്യം ഇഷ്യൂ വരുമ്പോൾ നിൻ്റെ അണ്ണാക്കിലിട്ട് വെള്ളം ഒഴിക്കുക അത്ര മുട്ടലാണെങ്കിൽ, അതൊക്കെ എത്ര വൃത്തികെട്ട വാക്കുകളാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ശത്രുക്കളോട് പോലും അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് വരെ ഹേർട്ടാവും. അപ്പോൾ അത്രയും നന്നായിട്ടിരിക്കുന്ന ഒരു ഫ്രണ്ട്സ് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായതിൻ്റെ പേരിൽ ഇത്രയും വൃത്തികെട്ട വാക്കുകളൊക്കെ പറയുന്ന ഫ്രണ്ട്സൊക്കെ ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാനപ്പോൾ കരുതിയിരുന്നു അനുമോളിൽ പോവില്ല, കാരണം ആ ഒരു ഇഷ്യൂവിന് ശേഷം പിന്നെ ആദില വീണ്ടും അവളോട് സംസാരിക്കാനായിട്ട് പോകുന്ന ഒരു സീൻ ഉണ്ടായിരുന്നല്ലോ. ആ ഒരു ടാസ്കിന് ശേഷം കൈ കൊടുത്ത് കൺഗ്രാസ് പറയാൻ പോകുമ്പോൾ അനുമോൾ അപ്പോഴും അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്, എനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ മാറിപ്പോകുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നീടും ഇഷ്യൂ വഷളാവുന്നത്. കാരണം അനുമോൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നല്ലോ, എന്തിനു വേണ്ടിയാണ് എൻ്റെ കൂടെ നടന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ ഷാനവാസ് അത് ഫെയിമിന് വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിൽ ഇവരുടെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് ആദിലയുടെ നൂറേൻ്റെ ഇടയിൽ. അപ്പൊ അവരുടെ മനസ്സിലത് അങ്ങനെ ആ ഒരു കാര്യം കിടക്കുമ്പോൾ വീണ്ടും നൂറ അനുമോളെ ട്രിഗർ ചെയ്യുന്ന സമയത്ത് അനുമോള് പറയുന്നുണ്ട്, നീ ടോപ്പ് ഫൈവിൽ എത്തിയത് കൊണ്ടുള്ള അഹങ്കാരമാണ് എന്ന് പറയുമ്പോൾ നൂറൊക്കെ അത് വീണ്ടും ട്രിഗറായിട്ട് നൂറ പോയിട്ട് അനുമോളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ചില നാടകങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എല്ലാവരും കണ്ടു കാണാം. നൂറയുടെ അനു സോറി ആദിലയുടെ ഒരു കരച്ചിൽ നാടകം കാണുന്നുണ്ട്. കണ്ടിട്ടുണ്ടാവും എല്ലാവരും എപ്പിസോഡ്സിൽ. കഴിഞ്ഞ കാര്യങ്ങളാണ്, പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറയുകയാണ്. ആ സമയത്ത് അനുമോള് മാക്സിമം ഇവരോട് ഫൈറ്റ് ചെയ്യാൻ നിൽക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പൊ ആദില നൂറ ഒരു കള്ളക്കരച്ചിലോട്ട് കള്ളക്കരച്ചിലായിട്ട് തന്നെയാണ് ഫീൽ ആയത് കേട്ടോ. പിന്നീട് റൂമിൽ പോയിട്ടൊരു നാടകം കൂടി ചെയ്യുന്നുണ്ട്. അതായത് വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ് കുറച്ച് നാൾ ഇതുവരെ പിടിച്ചു പോയത് ആ ഒരു സ്റ്റേറ്റ്മെന്റിലായിരുന്നു. അവിടെ നിന്നത് ഈ ഒരു കാര്യങ്ങൾ കൊണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ രണ്ടാളും. അപ്പോൾ ഈ ഒരു കാര്യത്തിലാണ് പുതിയൊരു കാരണം കിട്ടി. എന്താ ബേബി നമ്മൾ കൂട്ടുകൂടാൻ കൊള്ളില്ലേ, അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഫെയിം കണ്ടിട്ട് എന്തിനാ പോകുന്നത് എന്നുള്ള രീതിയിൽ ഭയങ്കര ഒരു ഫീലിങ്സ് ആയിട്ട് കാണിക്കുന്നുണ്ട്. എനിക്കതത്ര ജെനുവിൻ ആയിട്ട് തോന്നിയില്ല. എനിവേ അത് അവരുടെ കാര്യമാണ്. അപ്പം ഞാൻ കരുതുന്ന അനുമോൾ ഇതിൽ നിന്നെങ്കിലും ഒരു പാഠം പഠിക്കും. പിന്നീട് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് സംസാരിക്കുമ്പോഴും ബിഗ് ബോസ് മാക്സിമം നോക്കുന്നുണ്ട് അനുമോളുടെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്. അപ്പം അനു ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്ന മട്ടിൽ അവിടെ ഇവിടെ തൊടാണ്ടൊക്കെ സംസാരിക്കുന്നുണ്ട് ഈ ഒരു വിഷയം. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇതൊരു അറിയാലോ, ഇതൊരു ഷോയാണ്, ഒരു ഗെയിം, നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു ഗെയിം കളിക്കാൻ, ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിക്കാൻ പറ്റും. പല പ്രതിസന്ധികളുണ്ടാവും, നമ്മൾ ഗെയിമിൽ മാത്രം ഫോക്കസ് ചെയ്യണം എന്ന് ബിഗ് ബോസ് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പം ഞാൻ കരുതി ഇനിയെങ്കിലും അനുമോൾ നന്നാവും എന്ന് കരുതിയിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് ആദില അല്ലെങ്കിൽ നൂറ, ആദിലയാണ് കൂടുതലും. ഫ്രൈഡേ ആണല്ലോ നോർമലി ലാലേട്ടൻ വരുന്ന ഒരു വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങുന്നത്. അപ്പം അതിന് മുൻപായിട്ട് ആദില പോയിട്ട് കോംപ്രമൈസിന് ശ്രമിക്കും എന്നാണ്. കാരണം ആ പെൺകുട്ടി ഇതിനു മുമ്പ് പല വൃത്തികേടുകളും അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വീക്കെൻഡ് എപ്പിസോഡ് ആവുന്നതിന് മുൻപേ തന്നെ പോയിട്ട് അങ്ങോട്ട് പോയി സോറി പറഞ്ഞ് മാക്സിമം ഇഷ്യൂ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടറാണ് ആദിലയുടെ. അപ്പം ഞാൻ കരുതിയിരുന്ന അനുമോളുടെ വിഷയത്തിലും അങ്ങനെ സംഭവിക്കാന്നുള്ളത്. പക്ഷെ നേരെ തിരിച്ചാന്ന് തോന്നുന്നു അനുമോൾ അങ്ങോട്ട്. കാരണം ഇന്നലത്തെ എപ്പിസോഡിൽ അനുമോൾ നൂറ് ഫുഡ് ഉണ്ടാക്കുന്നുണ്ടൊക്കെ നൂറയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കഴിയപ്പോഴും നൂറ ഒഴിഞ്ഞു മാറുന്നുണ്ട്, അനുമോളാണ് അങ്ങോട്ട് ചെല്ലുന്നത് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഇവർ സംസാരിക്കുന്നുണ്ട്, ഇതിനിപ്പോൾ സത്യമാണോ എന്ന് അറിയില്ല, ഇത്രയൊക്കെ പറഞ്ഞ ശേഷം ക്യാമറ സ്പേസിന് വേണ്ടി ചെയ്യുന്നതാണോ ജെനുവിനായിട്ട് ചെയ്യുന്നതാണോ എന്നുള്ള രീതിയിൽ ഇവരപ്പോഴും സംസാരിക്കുന്നുണ്ട്. പിന്നെ മാക്സിമം ഇവർ ഒരവസരം കിട്ടുമ്പോൾ അനുമോളെ നല്ല രീതിയിൽ കുത്തുന്നുണ്ട്. ഒരാവശ്യവുമില്ലാതെ അനുമോൾ മിണ്ടാതെ നടക്കുകയാണ്. എന്നാലും എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ അതിന് അനുമോൾ എടുത്തിടുന്നുണ്ട്. പിന്നീട് അക്ബറും ആദിലയും കൂടി നൈറ്റ് പുറത്തിരുന്ന് സംസാരിക്കുന്ന സമയത്ത് അക്ബർ നല്ല രീതിയിൽ അനുമോളെ കുറ്റം, കാരണം ഓൾറെഡി അനുമോളോട് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്. കാരണം ഈ ഒരു കഴിഞ്ഞ വീക്കിൽ നടന്ന ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവർക്ക് നേരത്തെ അനുമോളെ ഇഷ്ടമല്ല.
അപ്പൊ അക്ബറിന് ഒരു അവസരം കിട്ടിയപ്പോൾ അയാൾ മാക്സിമം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ആദില നൂറ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പൊ ആദില പറയുന്നുണ്ട് അനുമോളുടെ ക്യാരക്ടറിനെ പറ്റി ശരിയല്ല, ഇങ്ങനെ ആയിപ്പോയി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട് അവളുടെ ക്യാരക്ടർ അല്ലെങ്കിലും അങ്ങനെയാണ്, കാരണം അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്സായ ചില ആളുകൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇവളുടെ ക്യാരക്ടർ ശരിയല്ല എന്ന്. പക്ഷെ അവരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല ആരാ എന്താ എന്നുള്ളത്. പക്ഷെ എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാം, ഇവളുടെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവളുടെ ഒരു ക്യാരക്ടർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ്. ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇത്രയും ഫ്രണ്ട്സായി നടന്ന ഒരാളുകൾ ഇത്രയും ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ തെറ്റിപ്പോകും. അപ്പോഴും അനുമോൾ ഇത്രയും നാൾ നാളിന്റെ ഇടയ്ക്ക് ഇവരോടൊരു വൃത്തികേട് പറഞ്ഞിട്ടില്ല. കാരണം ആ പെൺകുട്ടി അതൊരു പക്ഷേ ജെനുവിനായിട്ട് കണ്ടതുകൊണ്ടായിരിക്കാം. കാരണം നെവിനോട് അവൾ പലപ്പോഴും മോശം വാക്കുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഇത്രയും വലിയൊരു ഇഷ്യൂ നടന്നിട്ട് പോലും ആദിലയുടെ നൂറയുടെ അടുത്ത് മോശമായിട്ട് ഈ പെൺകുട്ടി സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ആദില നൂറ അത്രയും വൃത്തികെട്ട വാക്കുകൾ ഇവളോട് സംസാരിച്ചു കഴിഞ്ഞു ഇതിനോടകം തന്നെ. വെറുതെ ഇരിക്കുന്ന സമയത്ത് ട്രിഗർ ചെയ്യാൻ പോയിട്ടുണ്ട്. എന്നിട്ടും ഇവര് ഒരു സമയം കിട്ടിയപ്പോൾ അനു പിന്നീട് ആരോടും പോയി കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവര് മാക്സിമം സമയം കിട്ടുമ്പോഴൊക്കെ അനുമോളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പൊ ഞാൻ ചിന്തിച്ചു അനുമോൾ ഇനി മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന്. പക്ഷെ എന്തോ അവർ തമ്മിലുള്ള ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ട്, നല്ല കാര്യം, സോൾവ് ആവട്ടെ. പക്ഷെ ഏതാണ് നല്ലത് അല്ലെങ്കിൽ ഏതാണ് സത്യം എന്നുള്ളൊരു തിരിച്ചറിവ് അനുവിന് ഉണ്ടായി എന്ന് ഞാൻ കരുതി. എന്തായാലും ഇനി ഇൻഡിപെൻഡന്റ് ആയിട്ട് നിന്ന് കളിക്കുന്നതായിരിക്കും അനുമോൾ. കാരണം ആദ്യം മുതലേ ഇവൾ അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തുകൊണ്ടും ടോപ്പ് ഫൈവില് യാതൊരു സംശയവും ഇല്ലാതെ കയറേണ്ട ഒരു വ്യക്തി തന്നെയായിരുന്നു അനുമോള്. പിന്നെ ഇവരുടെ കൂടെ കൂടി ഗ്രൂപ്പിസം കളിച്ച് തുടങ്ങിയപ്പോഴാണ് കുറച്ച് ആളുകളെങ്കിലും അനുമോളെ വെറുക്കാൻ തുടങ്ങിയത്. അനുമോള് എന്ന വ്യക്തി എന്തായി, അവൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് അവിടെ നിന്ന് കളിച്ചിരുന്നെങ്കിൽ ആരും വെറുക്കാതെ തന്നെ അവൾ ടോപ്പ് ഫൈവിൽ കയറിയേനെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയെങ്കിലും അത് റിയലൈസ് ചെയ്തിട്ട് ആ പെൺകുട്ടി ഇനിയെങ്കിലും മുന്നോട്ട് പോകുമെന്ന് കരുതി വീണ്ടും പണ്ടത്തെ ചങ്കരൻ തെങ്ങുമേ തന്നെ എന്ന് പറയുന്ന പോലെ ആയിട്ടുണ്ട്. എനിവേ എന്തെങ്കിലും ആവട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ ടാസ്കിന്റെ ഇടയിലും ആളുകളാണ്.